തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ അരുംകൊലക്കിരയായ 5 പേർക്കും നാടിന്റെ യാത്രാമൊഴി. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഖബറടക്കി. അതിനിടെ കൂട്ടക്കൊലപാതകത്തിൽ ഒരു ദിവസമാകുമ്പോഴും വ്യക്തതയില്ലാതെ പോലീസ്. പ്രതി അഫാന്റെ സാമ്പത്തിക ഇടപാടുകൾ മുതൽ ലഹരി ഉപയോഗം വരെയുള്ള സൂചനകളിൽ അന്വേഷണം തുടരുകയാണ്. അതിനിടെ കൊല്ലപ്പെടുന്നതിന് തൊട്ടുമുന്നേയുള്ള അഫ്സാന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ഹതഭാഗ്യരായ ആ 5 പേർക്കും യാത്രാമൊഴി നൽകിയിരിക്കുകയാണ് നാട്. ഒപ്പം പോലീസിന്റെ അന്വേഷണം ഏതുവരെ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ?
നീലിമ, അഫ്സാന്റെ ഏറ്റവും ഒടുവിൽ അഫ്സാന്റെ CCTV ദൃശ്യങ്ങൾ, അതായത് അഫ്സാൻ മന്തി വാങ്ങിക്കുന്നതിന് വേണ്ടി ഒരു ഓട്ടോയിലാണ് കടയിലേക്ക് ചെന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുഞ്ഞ് മന്തി വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് അത് കഴിക്കാൻ വേണ്ടി എത്തിയതാണ്. അപ്പോൾ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ സഹോദരൻ തന്നെ തലയ്ക്കടിച്ച് കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്. പോലീസിന്റെ അന്വേഷണം നിലവിൽ ഈ ഒരു ദിവസമാകുമ്പോഴും എന്താണ് കാരണമെന്നുള്ള കാര്യത്തിൽ ഇതുവരെയും യാതൊരു തരത്തിലുള്ളൊരു വ്യക്തതയുമില്ല. ഈ ലഹരിയാണോ കാരണം, അതോ പണമിടപാടാണോ കാരണം, അതോ പ്രണയ നൈരാശ്യമാണോ കാരണം, മാനസിക രോഗമാണോ കാരണം, ഇത്തരത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളിൽ സൂചനകൾ വരുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് പറയുന്നു, പ്രണയത്തിന്റെ പ്രശ്നമുണ്ട്, പലതരത്തിലുള്ള സൂചനകൾ വരുന്നു. എങ്കിൽ പോലും എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം എന്നതിലേക്ക് പോലീസിന് ഇതുവരെയും എത്താൻ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ഇപ്പോഴും ഈ പ്രതി ഉള്ളത്. പ്രതി നിരീക്ഷണത്തിലാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ ശേഖരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തുമെന്നും പോലീസ് പറയുന്നുണ്ട്. പക്ഷെ എന്താണ് കാരണം എന്നുള്ളതാണ് ഇപ്പോഴും അറിയാത്തൊരു കാര്യം. അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട അഞ്ചു പേരുടെയും മൃതദേഹങ്ങൾ കബറടക്കിയിട്ടുണ്ട്. വലിയ രീതിയിൽ വൈകാരികമായിട്ടുള്ള കാഴ്ചകളായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ പെൺകുട്ടിയുടെ മൃതദേഹമടക്കം കബറടക്കി. അത് കാട്ടുമുറാക്കൽ ജുമാ മസ്ജിദിലാണ് കബറടക്കിയത്. ആ മൃതദേഹം അവിടേക്ക് എത്തിച്ചപ്പോഴേക്കും വളരെ വൈകാരികമായിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ. കാരണം താൻ പ്രണയിക്കുന്ന ആളെ വളരെയധികം വിശ്വസിച്ചിരുന്നു ഈ പെൺകുട്ടി ഫർസാന. കാരണം ഫർസാന ട്യൂഷൻ പഠിപ്പിക്കുന്ന കുട്ടിയായിരുന്നു. അത്തരത്തിൽ ട്യൂഷൻ പഠിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും 3 മണിയോടുകൂടി ഇറങ്ങുന്നത്. അവിടെ വഴിയരികിലാണ് ഈ പ്രതി തനിക്ക് വേണ്ടി കാത്തുനിന്നത്. എല്ലായ്പ്പോഴും കാണുന്നത് പോലെ തന്നെ ആ രീതിയിൽ കാണാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് ഈ പെൺകുട്ടി വിചാരിച്ചത്. പക്ഷെ താൻ നടന്നെടുക്കുന്നത് മരണത്തിലേക്കാണ് എന്നുള്ളത് ഈ പെൺകുട്ടി ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അതിനുശേഷം പിന്നീട് ഒരു 5 മണിയോടുകൂടിയാണ് പാങ്ങോടുള്ള ജുമാ മസ്ജിദിലേക്ക് ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങൾ, അതായത് അബ്ദുൽ ലത്തീഫ്, ഭാര്യ സാജിദ ബീഗം, സൽമ ബീബി ഇവരുടെ മൃതദേഹങ്ങൾ എത്തിച്ചു. പിന്നീട് കുറച്ച് സമയം വൈകിയാണ് അഫ്സാന്റെ മൃതദേഹം എത്തിച്ചത്.
ശരി,
ഇവരെ 4 പേരെയും ഒരുമിച്ചാണ് കബറടക്കിയത്. ആ കബറടക്കാനായി ഈ പാങ്ങോടേക്ക് എത്തിച്ച സമയത്ത് തന്നെ വളരെ വൈകാരികമായിട്ടുള്ള കാഴ്ചകളായിരുന്നു നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്.
ഓക്കെ രശ്മി, ഇതിന്റെ ഈ ദുരൂഹത ഇനിയും പുറത്തു വരാനുണ്ട്.
എല്ലാവരെയും ഒരുമിച്ച് കബറടക്കുകയാണ്.
പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.